വൺ ആർമഡ് എഞ്ചിനീയർ റെജിമെന്റിന്റെ കണ്ണൂർ കാസർഗോഡ് വിമുക്ത ഭടന്മാരുടെ സംഘടനയായ ഫസ്റ്റേഴ്സിന്റെ നാലാം വാർഷികവും കുടുംബസംഗമവും ബേക്കൽ റെഡ് മൂൺ ബീച്ചിൽ നടന്നു. ഉദുമ എം എൽ എ സി എച്ച് Kunhambu ഉദ്ഘാടനം ചെയ്തു.
വൺ ആർമഡ് എഞ്ചിനീയർ റെജിമെന്റിന്റെ കണ്ണൂർ കാസർഗോഡ് വിമുക്ത ഭടന്മാരുടെ സംഘടനയായ ഫസ്റ്റേഴ്സിന്റെ നാലാം വാർഷികവും കുടുംബസംഗമവും ബേക്കൽ റെഡ് മൂൺ ബീച്ചിൽ നടന്നു. ഉദുമ എം എൽ എ സി എച്ച് Kunhambu ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു കുടുംബസംഗമം ബേക്കൽ ബീച്ചിൽ നടത്തുന്നുണ്ട്, എം എൽ എ തന്നെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഈ കൈല എന്ന് പറയുന്ന കേരള യൂത്ത് അക്കാദമി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമുണ്ട്. സന്നദ്ധ പ്രവർത്തനത്തിന് കുട്ടികളെ തയ്യാറാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ മണ്ഡലത്തിലെ നാൽപ്പത് സ്കൂളുകളിലെയും കോളേജുകളിലെയും കുട്ടികൾ പോയിനാച്ചേരി ഒരു പരിപാടി വിളിച്ചിരുന്നു. അത് പത്ത് മണിക്ക് തുടങ്ങി. ആ പരിപാടി ഉള്ളത് കൊണ്ടാണ് ഞാൻ അല്പം വൈകിയത്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു, പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ എത്തുമെന്ന് പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുടുംബം കുടുംബസംഗമമായതുകൊണ്ട് ഏതായാലും വൈകുന്നേരം വരെ സമയം പോകണം. ആൾ വൈകിയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളേതായാലും സമയം വൈകി അല്ലേ? ഏതായാലും വൈകുന്നേരം വരെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഈ ബീച്ചെല്ലാം ആസ്വദിച്ച് ഇവിടെ നിന്നേ പറ്റൂ.
വിമുക്ത ഭടനിൽ നിന്ന് മടയനായി അവരോധിക്കപ്പെട്ട നാരായണൻ മടയനെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ഗാനമേള, മറ്റ് കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. എം ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. കെ വേണുഗോപാൽ, പി കെ രവീന്ദ്രൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kanhangad.